അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദുഃഖവും സന്തോഷവുമെല്ലാം നൽകുന്ന നമ്മുടെ റബ്ബാണ്. നമുക്ക് ചില സമയങ്ങളിൽ വലിയ സന്തോഷം നൽകി അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. ചില സമയങ്ങളിൽ വലിയ ദുഃഖം നൽകിയും അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. ഈ ദുഃഖത്തിൻ്റെ സമയത്തും സന്തോഷത്തിൻ്റെ സമയത്തും അള്ളാഹുവിലേക്ക് നാം മടങ്ങുമ്പോഴാണ് നാം ശരിക്കും അള്ളാഹുവിന് പ്രീതിപ്പെട്ടവരായിത്തീരുന്നത്. നമ്മുടെ ജീവിതം എന്നെടുത്ത് പരിശോധിച്ചു നോക്കൂ. നമ്മുടെ സന്തോഷത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ ദിനങ്ങളിൽ നാം അള്ളാഹുവുമായി എത്ര ബന്ധം പുലർത്തുന്നുണ്ട്, അള്ളാഹുവിനെ എത്ര ഓർക്കുന്നുണ്ട്. ഒരു കല്യാണത്തിന് പോകുന്നു എന്നിരിക്കട്ടെ, ആ സമയത്ത് നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് വേട്ടാൽ നാം അള്ളാഹുവിനെ സ്മരിക്കാറുണ്ടോ? ആ നമസ്കാരത്തിന് എത്ര മുന്തിയ പരിഗണന നാം നൽകുന്നു. എന്നാൽ നമ്മുടെ ദുഃഖം മാറാതെ വന്നാൽ, അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രാരാബ്ധങ്ങൾ വന്നാൽ നാം എത്ര തവണയാണ് റബ്ബിനെ വിളിക്കുന്നത്? അള്ളാഹുവെ മാറ്റിത്തരണേ, മാറ്റിത്തരണേ, മാറ്റിത്തരണേ എന്ന് നാം ഇങ്ങനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും അല്ലേ പ്രിയപ്പെട്ടവരെ? പക്ഷേ നമ്മുടെ സന്തോഷത്തിൻ്റെ സമയങ്ങളിൽ നാം അള്ളാഹുവിനെ എത്ര ഓർക്കുന്നുവോ അതിനനുസരിച്ചായിരിക്കും അള്ളാഹു നമ്മുടെ ദുഃഖത്തിൻ്റെ സമയങ്ങളിൽ ഇടപെടുന്നത്. ദുഃഖം ഏതായാലും നമ്മുടെ ജീവിതത്തിൽ വരും, മനുഷ്യ സഹജമാണ്. അപ്പോൾ അള്ളാഹു സന്തോഷവും നൽകും. സന്തോഷത്തിൽ അവൻ എന്നോട് എപ്രകാരമായിരുന്നുവോ അപ്രകാരമായിരിക്കും തീർച്ചയായും നമ്മുടെ ദുഃഖത്തിൻ്റെ സമയങ്ങളിലും അള്ളാഹുവിൻ്റെ ഇടപെടലുണ്ടാകുക. നാം എത്ര പ്രാരാബ്ധങ്ങൾ വന്നിട്ട്, അതുപോലെ തന്നെ നമ്മുടെ വിഷമങ്ങൾ, ദാരിദ്ര്യങ്ങളൊക്കെ മാറാൻ വേണ്ടി അള്ളാഹുവിൻ്റെ അടുക്കൽ നാം എത്രയോ ദുആ ചെയ്യുന്നു പ്രിയപ്പെട്ടവരെ. പക്ഷെ ആ ദുആ ഒന്നും ചിലപ്പോൾ നമുക്ക് സ്വീകരിക്കാതെ പോകുന്നു. എന്തുകൊണ്ടാണെന്നറിയുമോ? നമ്മുടെ സന്തോഷത്തിൻ്റെ അവസ്ഥകളിൽ നാം അള്ളാഹുവിനെ മറക്കുന്നത് കൊണ്ടാണ്. ആയതിനാൽ നമ്മുടെ ദുഃഖത്തിൻ്റെയും നമ്മുടെ സന്തോഷത്തിൻ്റെയും അവസ്ഥകളിലൊക്കെയും നമ്മളെ പടച്ച് സൃഷ്ടിച്ച് നമുക്ക് വേണ്ടതെല്ലാം കൃത്യസമയങ്ങളിൽ നൽകിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഓരോ മണിക്കൂറുകളിലും ഓരോ മൈക്രോ സെക്കൻഡുകളിലും നമ്മുടെ ജീവിതത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരിക്കലും തിട്ടപ്പെടുത്താൻ കഴിയാത്ത അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹു നൽകിയതാണെന്ന് മനസ്സറിഞ്ഞ് തിരിച്ചറിഞ്ഞ് അവൻ്റെ മുന്നിൽ നാം വിനയപ്പെടുമ്പോഴാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോകുന്നത്. പ്രയാസങ്ങളിൽ അവൻ ഓടിയെത്തും നമ്മളുടെ അരികിലേക്ക്. നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരുന്നു. ബഹുമാന്യനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം ദീർഘമാണല്ലോ പ്രിയപ്പെട്ടവരെ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു വലിയൊരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് നേരിട്ടു. ആ സമയത്ത് മത്സ്യത്തിൻ്റെ വയറ്റിലാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം മത്സ്യത്തിൻ്റെ വയറ്റിലുള്ള ഇരുളിൽ, അതുപോലെ തന്നെ രാത്രിയുടെ ഇരുളിൽ, അതോടൊപ്പം തന്നെ സമുദ്രത്തിൻ്റെ ആഴിയിലെ ഇരുളിൽ അദ്ദേഹത്തിന് അകപ്പെടേണ്ടതായി വന്നു.
ആ സമയത്ത് അദ്ദേഹം അള്ളാഹുവിൻ്റെ അടുക്കൽ ആത്മാർത്ഥമായി അള്ളാഹുവിനെ ഓർത്തു. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്, യൂനുസ് നബി എന്നെ ആ സമയത്ത് എന്നെ ഓർത്തില്ലായിരുന്നു എങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ ഖിയാമത്ത് നാൾ വരെ കഴിയേണ്ടി വരുമായിരുന്നു എന്നാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ ദിനങ്ങളിൽ അള്ളാഹുവിനെ കൃത്യമായി ഓർക്കുകയും അള്ളാഹുവിനെ വണങ്ങുകയും അള്ളാഹുവിനെ അനുസരിക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊരു വിപത്തെത്തിയപ്പോൾ, അള്ളാഹുവിൻ്റെ പരീക്ഷണമായിട്ടാണെങ്കിലും ഒരു വിപത്തെത്തിയപ്പോൾ അള്ളാഹു അദ്ദേഹത്തിൽ നിന്ന് പെട്ടെന്ന് മാറ്റിക്കൊടുക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും മാറി സന്തോഷം ലഭിക്കണം. നാം അള്ളാഹുവിൻ്റെ അടുക്കൽ എന്ത് ദുആ ചെയ്താലും അള്ളാഹു സ്വീകരിക്കണം. അതിനൊരു വഴിയുണ്ട് പ്രിയപ്പെട്ടവരെ. അതിതാണ് ബഹുമാന്യനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നപ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ദുആ ചെയ്തു. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് ദുആ ചെയ്തപ്പോൾ അദ്ദേഹത്തിലേക്ക് വന്ന് പിടിപെട്ട ആ ഒരു വിപത്തിനെ അള്ളാഹു മാറ്റിക്കൊടുത്തു എന്നുള്ളതാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് മാറിക്കിട്ടണം. നാം എന്ത് ചെയ്താലും, നാം എന്ത് ദുആ ചെയ്താലും അത് അള്ളാഹു സ്വീകരിക്കണം. അതിന് നാം നമ്മുടെ വിപത്തുകൾ മാറി നമ്മുടെ ദുആയൊക്കെ സ്വീകരിക്കുന്നതിന് നാം ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തേത്, അള്ളാഹുവിനോട് നമുക്ക് അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകുമ്പോൾ നാം അള്ളാഹുവിനെ ശുക്ർ രേഖപ്പെടുത്തണം, നന്ദി രേഖപ്പെടുത്തണം. അൽഹംദുലില്ലാ, എനിക്കെല്ലാം നൽകിയത് എൻ്റെ റബ്ബാണ്. എൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങൾ ചലിപ്പിക്കാൻ, എൻ്റെ കണ്ണിന് കാഴ്ച, എൻ്റെ ചെവിക്ക് കേൾവി, എൻ്റെ സംസാരം, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും, മക്കൾ, വീട്, കുടുംബം, ഭർത്താവ്, ഭാര്യ, മക്കൾ എന്ന് വേണ്ട എല്ലാം നൽകിയത് എൻ്റെ റബ്ബാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ, അള്ളാഹുവിന് ഞാൻ മനസ്സറിഞ്ഞ് സ്തുതി രേഖപ്പെടുത്തുന്നു. അങ്ങനെ സ്തുതി രേഖപ്പെടുത്തുമ്പോൾ സ്വാഭാവികമാണ് മനുഷ്യ സഹജമായി ജീവിതത്തിൽ വിഷമങ്ങൾ വരും. ആ സമയത്ത് നമ്മുടെ സന്തോഷത്തിൻ്റെ സമയത്ത് അള്ളാഹുവുമായി ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് വരാൻ നിശ്ചയിച്ച ആ വിപത്തുകളെ അള്ളാഹു ലഘുവാക്കി തരും. വന്ന വിപത്തുകളെ വേഗത്തിൽ അള്ളാഹു മാറ്റിത്തരികയും ചെയ്യും. അങ്ങനെ വിപത്തുകൾ വരുമ്പോൾ ഈ ദുആ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ പ്രാർത്ഥന പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ നാം ദുആ ചെയ്യും. ഇൻഷാ അല്ലാഹ് അള്ളാഹു മാറ്റിത്തരും, എല്ലാ പ്രയാസവും മാറും. പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് കാര്യങ്ങൾ നാം ജീവിതത്തിൽ ചെയ്യണം. അതോടൊപ്പം തന്നെ അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്ന ഏറ്റവും നല്ല സൽക്കർമ്മകാരികളായി നാം ഓരോരുത്തരും മാറണം. നമ്മളെ കാണുമ്പോൾ അള്ളാഹുവിനെ ഓർമ്മ വരുന്ന തരത്തിലേക്ക് നാം ഓരോരുത്തരും മാറുന്ന നല്ല സൽസ്വഭാവികളായി, നല്ല ജീവിതത്തിൽ വിശുദ്ധിയുള്ളവരായി നാം ഓരോരുത്തരും മാറണം. റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.